സേനാപതി തലയൻകാവ് അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം നടത്തി. തലയൻകാവ് മേഖലയിലെ കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും സഹകരണത്തോടെ പുനർനിർമ്മാണം നടത്തിയ ക്ഷേത്രത്തിലെ കുംഭാഭിഷേക ചടങ്ങുകൾക്ക് എസ് മുരളീധര ശ്രീനിവാസ അയ്യർ നേതൃത്വം നൽകി.
സേനാപതി ഗ്രാമപഞ്ചായത്തിലെ തലയൻകാവ് മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അരുൾമുഖി ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രം പുനർനിർമ്മാണം നടത്തിയത്. പൊതുജനങ്ങളുടെയും തോട്ടം തൊഴിലാളികളുടെയും കർഷകരുടെയും സഹകരണത്തോടെയാണ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയത്. പൂജാരി എസ് മുരളീധരൻ ശ്രീനിവാസൻ അയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം നടന്നത്. പുണ്യനദികളിൽ നിന്നും എത്തിച്ച തീർത്ഥം ഉപയോഗിച്ചാണ് കുംഭാഭിഷേകം നടന്നത്.
ஓம் சக்தி பராசக்தி, ஓம் சக்தி பராசக்தி, ஓம் சக்தி பராசக்தி, ஓம் சக்தி பராசக்தி, ஓம் சக்தி பராசக்தி. வேல் முருகனுக்கு, வேல் முருகனுக்கு, வேல் முருகனுக்கு, பழனி தண்டாயுத முருகனுக்கு, திருப்பரங்குன்ற முருகனுக்கு.
ഉത്സവത്തോടനുബന്ധിച്ച അന്നദാനവും വിവിധ ആചാര അനുഷ്ഠാനങ്ങളും പൂജാകർമ്മങ്ങളും നടന്നു.
இந்த கோயில் பணிக்காக வேண்டி எத்தனையோ ஆட்கார் வந்துட்டு பைசா ரீதியிலையும் பிசிக்கலாகவும் எல்லா ரீதியிலும் சகாய்ச்ச ஆட்காருக்கு நாங்கள் மனமார்ந்த நன்றியினை தெரிவித்துக் கொள்கிறோம். அதே சமயத்தில் விழாவுக்கு வந்து பொதுஜனங்களும் மற்ற வள்ளி ஆட்கார்களுக்கும் வள்ளி ஆட்கார் வந்து சிறப்பிச்ச ஆட்கார்களுக்கும் கமிட்டியின் சார்பாகவும் எங்களுடைய மனமார்ந்த நன்றியை தெரிவித்துக் கொள்கிறோம்.
കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനുമായി ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിയത്. കുംഭാഭിഷേകത്തോടനുബന്ധിച്ച ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകരെയും പ്രമുഖ വ്യക്തികളെയും ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. അരുൾമുഖി ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്ര committee president S Raja, secretary P Senthilkumar, treasurer S Gopinath തുടങ്ങിയവർ ഉത്സവത്തിന് നേതൃത്വം നൽകി.